അനുമോൾ നെവിനോട് ലക്ഷ്മിയുടെ കാര്യം പറയുന്നുണ്ട്. ലക്ഷ്മി തന്ന മെൻ്റൽ സപ്പോർട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങിയാൽ ആദ്യം തന്നെ ലക്ഷ്മി വിളിക്കും, എനിക്ക് കാണണം ലക്ഷ്മിയെ. അനുമോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ ലക്ഷ്മി അത്ര ഇഷ്ടമല്ലായിരുന്നേ. ഒരു ദിവസം എനിക്ക് അതെന്താണെന്നറിയാമോ, ഒരു ദിവസം എൻ്റെ അടുത്ത് പറയുക, എനിക്ക് ടാസ്ക് നേരെ ചൊവ്വേ ചെയ്യാൻ അറിയത്തില്ല, നോമിനേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എന്നെപ്പറ്റി കുറേയൊക്കെ പറഞ്ഞു, എന്നെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് അന്നേരം ലക്ഷ്മി അടുത്ത് ഭയങ്കര ദേഷ്യമായേ. ബോട്ടിൽ ടാസ്ക്കൊക്കെ ഞാൻ ടാസ്ക് മനസ്സിലാക്കാതെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കുറേ കുറ്റങ്ങൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പോയിട്ട് വന്നില്ലേ, എനിക്ക് ഇവിടെ ആദിലെ നൂറെടുത്തു നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു മെൻ്റൽ സപ്പോർട്ടില്ലേ, അതേ കണക്കൊരു സപ്പോർട്ടും കിട്ടി. പിന്നെ ഭയങ്കര കാര്യം എൻ്റെ അടുത്ത്. എന്നെ കുറേ വർഷം നന്നായിട്ട് അറിയാവുന്ന ഒരാൾ എന്നോട് സംസാരിക്കുന്ന കണക്കാണ് ലക്ഷ്മി എന്നോട് സംസാരിച്ചത്. അന്നേരം ലക്ഷ്മി എന്നോട് പറയുകയാണേ, ഞാനിപ്പോൾ ഇവിടെ ഗെയിം കളിക്കുന്നില്ലല്ലോ, അന്നേരം എനിക്ക് നിന്നെ നേരത്തെ അറിയാമായിരുന്നു, അന്നേരം വന്നപ്പോൾ നിന്നോട് മിണ്ടാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീ ഇവിടെ ഗെയിം കളിക്കുമല്ലേ, അപ്പോൾ എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് ലക്ഷ്മി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ലക്ഷ്മിയെ വിളിക്കും. എനിക്ക് ഇന്നലെയൊക്കെ തന്ന മെൻ്റൽ സപ്പോർട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. നെവിൻ പറയുന്നുണ്ട്, ലക്ഷ്മി എനിക്കും നല്ലൊരു മെൻ്റൽ സപ്പോർട്ടാണ് തന്നത്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ലക്ഷ്മിയുടെ ഒരു ക്വാളിറ്റി എന്താണെന്നറിയാമോ? ലക്ഷ്മി ഇപ്പോൾ ആരെങ്കിലും ചൊറിയത്തില്ലേ, ട്രിഗർ ചെയ്യത്തില്ലേ, ലക്ഷ്മി കയ്യും കെട്ടി നോക്കിയിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കും. ഇന്നലെ ഒരു കാര്യമുണ്ടായി. ഞാനിവിടെ ലക്ഷ്മിയായിട്ട് പുറത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ജിഷിൻ ചേട്ടൻ വന്നിട്ട് ലക്ഷ്മി ഇങ്ങനെ ഇരുന്ന് ട്രിഗർ ചെയ്യുക, ഈ അലവലാതി അടുത്തൊക്കെ എന്തെങ്കിലും പറയുമോന്ന്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ അടുത്തൊക്കെ എന്നെ ആരെങ്കിലും അലവലാതി എന്നൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ എനിക്ക് നല്ല ദേഷ്യം വരും, ഞാൻ എന്തെങ്കിലും പറയും. ലക്ഷ്മി എന്താണെന്നറിയാമോ, ചിരിച്ചുകൊണ്ട് ജിഷിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച്, വെളിയിലിറങ്ങുമ്പം ജിഷിൻ ചേട്ടന് കാല് വേണമെന്ന് ചോദിച്ച്. എല്ലാം ചിരിച്ചുകൊണ്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. അവളെ നല്ല രീതിക്ക് ട്രിഗർ ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. ലക്ഷ്മിക്കറിയാം പുള്ളിക്കാരൻ നല്ലൊരു ശുദ്ധനാണ്, പാവമാണ്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയാൽ അനുമോൾക്ക് ക്വാളിറ്റിയുള്ള ഒരു ഫ്രണ്ടിനെ അനുമോൾ വിളിക്കുമെന്ന് താണ്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ട്.